നമസ്കാരം, ഞാനിന്നുള്ളത് രാമക്കൽമേടിനടുത്തുള്ള ആമപ്പാറ ഇക്കോ പാർക്കിലാണ്. അപ്പോൾ എൻ്റെ രണ്ട് മക്കളും അമ്മയും കൂടെ ഞങ്ങളൊന്ന് കറങ്ങാൻ വന്നത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം.
ആമപ്പാറയിലേക്കുള്ള വഴിയാണ് പോവുകയാണേ. offroad ജീപ്പുകളൊക്കെ നിരോധിച്ചേക്കുന്നതുകൊണ്ട് ഇങ്ങോട്ട് ജീപ്പില്ല. അല്ലെങ്കിൽ താഴെ നിങ്ങോട്ടൊരു ആയിരം രൂപയായിരുന്നു. താഴെ ഒരു താഴെ വരെ വണ്ടി വരും. പക്ഷെ അവിടെ നിന്നൊരു ചെറിയ കട്ടിങ് വെട്ടിത്തപ്പുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് ജീപ്പേ പറ്റുള്ളൂ. ഫ്രണ്ട് ഹൗസിങ്ങുള്ള ജീപ്പേ പറ്റുള്ളൂ. കാരണം ഈ വഴി കൂടെയൊക്കെ ഫ്രണ്ട് ഹൗസ് ഫ്രണ്ട് ഉള്ള ജീപ്പേ പറ്റുള്ളൂ. ആ അതുകൊണ്ട് ഞങ്ങൾ ചുമ്മാ നടന്ന് കയറി നോക്കാൻ ഓർത്ത് പോകാൻ. ഇതിപ്പോൾ offroad ജീപ്പ് വേണം. അത് നോക്കാം, കയറി നോക്കാം. ഏതായാലും
ഇവിടെ കയറത്തില്ലല്ലോ അച്ഛാ.
അമ്മയുണ്ട്. അമ്മയ്ക്ക് നല്ല അയ്യ, ഞാൻ ഞങ്ങളുടെ കൂടെ അങ്ങ് കയറി വരിക.
ഇവിടെ കയറത്തില്ലല്ലോ. ഇവിടെ കാറൊന്നും കയറത്തില്ലല്ലോ.
നല്ല കയറ്റം കേട്ടോ. ഇത് ജീപ്പ് തന്നെ പറ്റത്തുള്ളൂ. നടന്നു പോക്കും വലിയ പാടാണ്. സ്ഥിരം പോകുന്നവർക്കാണെങ്കിൽ കുഴപ്പമില്ല. നല്ല കുത്ത് കയറ്റം കേട്ടോ. ഏതായാലും ഒന്ന് പോയി നോക്കാം. അമ്മ പിള്ളേർ പിടിച്ചോണ്ടാക്കിയാ പോകുന്നത്. അമ്മയ്ക്കൊരാഗ്രഹം ഒന്ന് വണ്ടിക്കകത്തിരിക്കാൻ പറഞ്ഞതാണ്. അപ്പം പിന്നെ പറയുമ്പോഴത്തേനും വാ പോയി നോക്കാന്ന് പറഞ്ഞപ്പോൾ കൂടെ കയറി വരിക. ഏതായാലും ആഗ്രഹമല്ലേ. നല്ല ഒരു മലയാട്ടോ. മഴക്കാലത്ത് തന്നെ വെള്ളമൊഴുക്കാം കേട്ടോ. എൻ്റെ ഇവിടെ എല്ലാം ഒഴി വലിയ അഗാധ ഗർത്തമായിട്ട് കിടക്കുക. അയ്യോ, അന്യായ വഴിയാ.
മഴ പെയ്യുന്നുണ്ടച്ചേ.
ഓ മഴ, വണ്ടി ഫ്രണ്ട് കൊടുത്തൊക്കെ വരുക. അയ്യോ നല്ല കയറ്റം. പണി
പറഞ്ഞ ഞാൻ അവിടെ നിന്നോളാന്ന്.
ഇരുന്നോളാൻ മേലായിരുന്നോ അന്നേരം? കണ്ടേ അടങ്ങോളെന്ന് പറഞ്ഞ ഒന്നല്ലേ.
അത് പൊക്കോളം.
ആ ഇപ്പം അങ്ങനെയായി ഉണ്ടോ? ഇരുന്നോളാൻ പറഞ്ഞാണേ.
ആന്നാ കുറച്ച് മഴ പെയ്യുന്നു.
ആ കുറച്ച് കയറ്റമാണെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. എനിക്കറിയാവോ, ഒരാളോട് വഴി വെച്ചപ്പോൾ അയാളുടെ വീടിൻ്റെ അവിടെ ഇടാന്ന് പറഞ്ഞു. അങ്ങനെ അയാളുടെ വീടിൻ്റെ അടുത്തുകൊണ്ട് വണ്ടി ഇട്ട് ആയിരത്തി എണ്ണൂറാണേ നമ്മുടെ വണ്ടി. ഇവിടെയൊക്കെ വലിയ ഗുഹ പോലെ ഉള്ള വഴി. സുഭാഷേ, സുഭാഷിനെ വിളിക്കണം. ഇപ്പോഴത്തെ ഗുഹ ആണേലും എനിക്ക് വലിയ വിഷയമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഈ മലയൊക്കെ കയറുന്നുണ്ടെന്നൊന്നും വലിയ വിഷയമില്ല. പക്ഷെ അമ്മയ്ക്ക് പ്രായമുള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ അങ്ങ് കയറി വന്നേ. എന്നാലും കുഴപ്പമില്ല, കയറുന്നുണ്ട്. ഫസ്റ്റിലിട്ട് കയറുക, ഫസ്റ്റും ഫ്രണ്ടും കൊടുത്ത് കയറുക വണ്ടി. അതിനിടയ്ക്ക് മഴയും പെയ്യുന്നുണ്ട്. ഇവിടങ്ങളിലന്ന് വീടൊന്നുമില്ല. ഒന്ന് രണ്ട് വീടൊക്കെ താഴെ കണ്ടായിരുന്നു, പിന്നെ ഇങ്ങോട്ട് വീടില്ല. പക്ഷേ രാമക്കൽമേട് വന്നിട്ട് ഇവിടെ കാണാൻ പോയ നഷ്ടമാണ്. അതുകൊണ്ട് നമ്മൾ ഈ ഇടുക്കിക്കാരനായിട്ട് ഇതുവരെ കണ്ടില്ലെന്ന് പറഞ്ഞാൽ അതൊരു നഷ്ടമാണ്. അതുകൊണ്ടാണ് വന്നത് കേട്ടോ.
നല്ല കയറ്റം ഇനിയുണ്ട്, നോക്കാം. ഓരോ കയറ്റം കഴിയുമ്പോഴും അവർക്കും കഴിഞ്ഞെന്ന് അവർക്ക്. പക്ഷേ അടുത്ത കയറ്റം അതിലും വലിയ കയറ്റമാണ്. ഒരു നാൽപ്പത് ഡിഗ്രി ചായ്വിലാണ് നിൽക്കുന്ന കയറ്റമല്ല. അതിനിടയ്ക്ക് രണ്ട് എസ് വളവുമുണ്ട്.
പണ്ട് മേക്ക മേഘമലയ്ക്ക് പോയ പോലെ.
ആ മേഘമലയ്ക്ക് പോയത് വണ്ടിക്കല്ലേ പോയി, അതാ ഒരു ശാലം കയറിയപ്പോഴായിരുന്നു. ഇതുപോലത്തെ വഴി ഒരിടത്തും പോയിട്ടില്ല ഇതുവരെ. ഈ ഇത് ഇനിയാ. ഓ, ഈ മേളിൽ ചെന്നിട്ട് താഴോട്ടുള്ളത് കാണിക്കാം. പിന്നെ ഒരു മലയായിരുന്നു കേട്ടോ, ഇത്ര ഉദ്ദേശിച്ചില്ല. അയ്യോ, ഇപ്പം തരും.
തീരില്ലേ?
ഈ ഒരു വളവ് കഴിഞ്ഞാൽ പിന്നെ അടുത്തൊരു വളവ് കൂടെ കഴിയുമ്പോൾ പിന്നെ ഒരു വളവ് എവിടെയുള്ളൂ, പിന്നെ വലിയ അന്നേരം തന്നെ തീരും.
അത് കഴിഞ്ഞ് വലിയൊരു കയറ്റം അത്ര. അയാൾ പറഞ്ഞു ഇവിടെ പോകുവാണെങ്കിൽ ഇത്ര വഴിയില്ലെങ്കിലോ.
ഏ ആ ശരിയാ, തമാശ പറഞ്ഞതല്ല കേട്ടോ.
അങ്ങാണ്ട് പോകണമെങ്കിൽ ഇത്രയും നേരം വഴി.
ഈ ഒരു വളവ് കഴിയുമ്പോൾ അടുത്ത വലിയൊരു വളവ്, അത്രയേ ഉള്ളൂ. ഇപ്പം ശരിയാക്കി തരാം. ആ ഫ്രണ്ടും ഫസ്റ്റും കൊടുത്ത് പോകും. ഏതായാലും ഏതായാലും ഞാനും പറയുന്നൊരു താങ്ങ് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ഒക്കെ ജീപ്പൊക്കെ വലിച്ച് തെന്നി മാറിപ്പോയേക്കുന്നുണ്ടോ, എല്ലാം വെട്ടിത്തപ്പായിട്ട് കിടക്കും കേട്ടോ. മഴക്കാലത്തില്ലേ വരുന്നതും വലിയ ഡേഞ്ചറാണ്, ജീപ്പാണേലും ഡേഞ്ചറാണ്. വലിയ കുഴിയായിട്ട് കിടക്കുക, തെന്നി തെന്നി പോയേക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ജീപ്പ് തെന്നി, ഇവിടെയൊക്കെ വലിയ കരിങ്കല്ലൊക്കെ ഇട്ട് അടുക്കിയൊക്കെ ഉണ്ടോ.
പിന്നീടാ
ജീപ്പ് തന്നെ offroad ജീപ്പ് തന്നെ വലിയ ഡേഞ്ചറാണ്. അതങ്ങനത്തെ ഒരു വഴിയായി. ഓ നമ്മളേതായാലും നല്ല മഴയുണ്ട്, നല്ല മഴയല്ല ചെറിയ മഴ, എന്നാലും നനഞ്ഞു കേട്ടോ. നമ്മളങ്ങനെ ലക്ഷ്യത്തിലേക്ക് അടുത്തോണ്ടിരിക്കുക കേട്ടോ. രാമയെ കാണുന്നുണ്ട്. പിന്നെ ഒരു വാച്ച് ടവറുണ്ട്. ആ വാച്ച് ടവറെ കയറുന്ന idukki വെള്ളം കിടക്കുന്ന കാണാമെന്നാണ് പറഞ്ഞത്. ഇവിടെ വന്നപ്പോൾ ഒരുമാതിരി വലിയ മല പോലെ തോന്നുന്നില്ല കേട്ടോ പ്രദേശം. ഏകദേശമൊക്കെ ഒരു നിരപ്പ് പോലെയൊക്കെ, നിരപ്പല്ല എന്നാലും വലിയൊരു മലഞ്ചെരുവ് തോന്നുന്നില്ല. ഇനി ആ ആമപ്പാറയുടെ മേളിൽ കയറി നിന്ന് കഴിയുമ്പോഴേ ഇതായിട്ടുള്ള മലയാളമുള്ള ഒരു ഭീകരത മനസ്സിലാവുള്ളൂ. ഏതായാലും അമ്മ ഞങ്ങൾ പിടിച്ച് കയറ്റി കയറ്റി ഇവിടം വരെ കൊണ്ടുവന്നു കേട്ടോ. അമ്മയ്ക്ക് ഒറ്റയ്ക്ക് ഇരുത്തി വെച്ചാൽ അമ്മയ്ക്കും ഒരു മടി, ഒരു അര ഒരു മുക്കാൽ മനസ്സ് അമ്മയ്ക്കുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളൊരു കാൽ മനസ്സൂടെ വെച്ചപ്പം ഏതായാലും കയറി. അങ്ങനെ ഞങ്ങൾ ലക്ഷ്യത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക. ജീപ്പ് സർവീസ് ഇല്ലാത്തതുകൊണ്ട് ഇന്ന് ഞായറാഴ്ച ഇട്ട് ആരും ഇല്ല ഇവിടെ. ഈ ഒരുമാതിരിപ്പെട്ട നാട്ടിൻ പുറത്തുനിന്നൊക്കെ വരുന്നവരൊന്നും ഇത്രയും മല കയറുന്നവർ കുറവാണ്. അതുകൊണ്ടായിരിക്കും ജീപ്പ്
ഈ ഇവിടെ മുമ്പിൽ
സർവീസ് ഇപ്പം നിർത്തി വെച്ചേക്കുക. അവിടെ ഒരു അപകടം കഴിഞ്ഞിടയ്ക്ക് ഇവിടെയല്ല വേറെ എങ്ങാണ്ടുണ്ടായതുകൊണ്ട് കളക്ടർ നിർത്തി വെച്ചേക്കുക.
അല്ല മണ്ടല്ലോ നോക്കി പാറയാ.
ഇനി കുറച്ച് മാസം കഴിയുമ്പോൾ ചിലപ്പോൾ കാണുമായിരിക്കും, തുടങ്ങുമായിരിക്കും, തുറക്കുമായിരിക്കും ജീപ്പ് സർവീസ്. അയ്യ, ഇവിടെ കയറി വന്നപ്പോൾ നല്ല ചാറ്റമഴ, മൊത്തം മൂടല കേട്ടോ, ഒന്നും കാണാൻ പറ്റില്ല. പ്രദേശം മുഴുവൻ മൂടി. പക്ഷേ ഒന്നും കാണാൻ പറ്റില്ല.
മണ്ടയിലോട്ട് എന്തെങ്കിലും കയറി നോക്കാം. സുഹൃത്തുക്കളെ, ഞങ്ങൾ ലക്ഷ്യസ്ഥാനത്തിലെത്തി കേട്ടോ. പാവം എഴുപത്തിയൊന്ന് വയസ്സുള്ള അമ്മയെ കയറി വരുന്നത്. മുട്ടിനും കാലിനൊക്കെ വേദനയുള്ള പിന്നെ ആഗ്രഹം കാരണം അങ്ങ് വരുക. ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് അന്നൊരു വിഷയമല്ല. അങ്ങനെ ഞങ്ങൾ ലക്ഷ്യത്തിലെത്തി. പക്ഷേ ഭയങ്കര കോടമഞ്ഞായി. ചാറ്റമഴ പെയ്തപ്പോൾ ഭയങ്കര കോടമഞ്ഞായി. നോക്കട്ടെ, ഇവിടുത്തെ റെസ്റ്റ് ചെയ്തിട്ട് ഗാലറി രണ്ട് എന്നാ idukki ആർച്ച് ഡാമൊക്കെ കാണാമെന്ന് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ അത് മാഞ്ഞു പോയി. ഏഷ്യയിലെ ഏറ്റവും വലിയ ആമശില്പം.
ഇവിടെ അച്ഛേ.
അങ്ങനെ മഴ ഇപ്പം ഇച്ചിരി കുറഞ്ഞു കേട്ടോ. മഞ്ഞ്, മൂടൽ മഞ്ഞ്. ഇതൊരു ഗാലറിയുണ്ട്. ഇവിടെ ഇരുപത്തഞ്ച് രൂപ പാസ്സാണ്. രാമക്കൽമേട്ടിൽ ഇരുപത്തഞ്ച് രൂപ പാസ്. അങ്ങനെ നല്ല കാറ്റാട്ടോ, കൊടുങ്കാറ്റ്. എന്നാണല്ലോ ആ ഒരു ഗുഹ പോലെയുണ്ട്, അങ്ങോട്ടൊന്ന് പോയി നോക്കാം. കാറ്റ് നമ്മളോട് കാറ്റടിച്ച് നമ്മൾ പറന്നു വന്ന പോലത്തെ കാറ്റാട്ടോ. ഇതിനകത്താണൊരു ഗുഹ കണ്ടുണ്ടെന്നാ പറഞ്ഞത്. നോക്കാം, ഇതിലേ ഇറങ്ങിപ്പം താഴോട്ട്. ആ താഴോട്ടാടാ, അതിലേ വാ
എവിടെയാ അച്ഛേ?
വാ, ഇതിലേ ഇറങ്ങിപ്പോന്നു.
ഇതോ?
ആ ഇതിലേ ഇറങ്ങിപ്പോന്നു. വാ അമ്മേ വാ. അല്ല ഇവിടം വരെ വന്നിട്ട് പിന്നെ ഇവിടെ വരാതെ പോയാ നഷ്ടം. ഇവിടെ അടിപൊളി വ്യൂ ആട്ടോ. പിന്നെ നമ്മുടെ അപ്പുറം കാറ്റാടിപ്പുഴ, അപ്പുറം തമിഴ്നാടെല്ലാം അവിടെ നിന്ന് കാണാം. തമിഴ്നാടിൻ്റെ ചുറ്റുഭാഗം കാണാം. നേരെ ആ കാണുന്നത് രാമക്കൽമേട, കുറവൻ കുറത്തി മലയാണ് കാണുന്നത്. അല്ല സോറി, എന്നാടാ എന്നാ ശില്പമാടാ അത്? കുറവനും കുറത്തിയല്ലേ? ആ അത് തന്നെ, അതാ ചെറുതായിട്ട് കാണുന്നത് കേട്ടോ. അവിടെ ഒന്ന് ഇവിടെ ഒന്ന് നോക്കുമ്പോൾ അതൊരു ചെറിയ മലയല്ലേടാ, ഇച്ചിരിയേ ഉള്ളൂ. അതിൻ്റെ അപ്പുറം വലിയ മല വേറെയുണ്ട്. ഇവിടെ വന്ന് നോക്കിയപ്പോഴാണ് അത് ചെറുതാന്ന് മനസ്സിലായി. മലയേ അല്ലാത്ത മലയെ തോന്നുന്നു. ഇത് ഏറ്റവും വലിയ മലയെന്ന് എനിക്ക് തോന്നുന്നത്. പിടിച്ചോണേ, തന്നല്ലേ തന്നല്ലേ, പിടിച്ചോ. നീ പിടിക്കടാ, ഞാനവിടെ പിടിക്കാം.
വേണ്ട വേണ്ട, ഞാൻ പിടിച്ചോളാം. രണ്ടുപേരും കൂടെ വന്ന് അവൻ താഴെ വീഴും. വേണ്ട.
ഇടിമിന്നൽ അടിക്കാനുള്ള ഇടിക്കാനുള്ള പിടിച്ചെടുക്കാനുള്ള ഒരു സാധനം ഒരു ടവർ വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ അതിൻ്റെ. അപ്പം നല്ല ഹൈറ്റുള്ളൊരു മല ഈ ഏരിയയിലെ. ഏ എന്നാ
അല്ല ഇവിടെ വഴി
ഇതിലേ ആയിരിക്കും. അതെ ഇതിലേ വാ. ആ അതാണ് ഗുഹയിലേക്കുള്ള പാത ഇടുങ്ങിയത്. അമ്മ പിടിച്ചോണേ, ഞാൻ പിടിക്കണോടാ? അയ്യോ പേടിയാ കേട്ടോ. അയ്യോ നല്ല വടം. ഈ ഇവിടെ ഒരു ഗുഹ കേട്ടോ. ഇത് മറ്റേ സുഭാഷ് പോയ കൊക്കോലയാണല്ലോടാ. ഇങ്ങനെ പാലം ഇട്ടിട്ടുണ്ട്. പാലത്തെ തന്നെയല്ലേ ഇവിടെ എല്ലാം കൈവരി ഇട്ടിട്ടുണ്ട്. പേടിക്കണ്ട, തീർച്ചയായും പേടിക്കാം. ആ അമ്മയെ പിടിക്കടാ, അമ്മ പിടിച്ചോണ്ടോ അമ്മേ. ആ ഇവിടെ അതിൻ്റെ അടിയിൽ കൂടെ കയറി ഈ ഗുഹയ്ക്ക് അടിയിൽ കൂടെ കമന്ന് കമന്ന് പറഞ്ഞ പിന്നെ തേനീച്ചക്കൂടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കൈവരിയൊക്കെ സ്ട്രോങ്. ഇതിൻ്റെ താഴെ കൈവരി ഇട്ടിട്ടുണ്ട്, താഴെ കൈവരി ഇട്ടിട്ടുണ്ട്. അടിപൊളി. ഇവിടെ വന്നില്ലായിരുന്നല്ലോ പക്ഷെ. തമിഴ്നാടിൻ്റെ റൗണ്ടായിട്ടുള്ളൊരു വ്യൂ കാണാം കേട്ടോ. ആ ഭാഗം കാണുന്നില്ല തമിഴ്നാട്. പക്ഷേ ഇതിൻ്റെ ഇങ്ങേ വശവും തമിഴ്നാട് കാണാം. ഏകദേശം ഒരു തമിഴ്നാടിൻ്റെ ഒരു ഒരു എന്നാ പറയുന്ന ഒരു one eighty one eighty view കിട്ടും തമിഴ്നാടിൻ്റെ. നല്ല പോവാമേ, മഴയില്ലാത്ത അടി കൂടെ കയറി പോവാം. ബാ, അടി കൂടെ കയറി പോകണം. ഇത് വാമേ, പേടിക്കാതെ. അമ്മേ ഒന്നും പറ്റത്തില്ല അമ്മേ. അയ്യോ അമ്മേ, നിലം തൊടാതെ നിൽക്കുന്നു കേട്ടോ. കാറ്റടിച്ച് പറന്നു പോകുന്നു അതുപോലെ കാറ്റായിരുന്നു. ഇടയ്ക്കൊക്കെ ആൾക്കാർ ചെരുപ്പൊക്കെ വീണ് കിടപ്പുണ്ട് കേട്ടോ. ആൾക്കാരില്ലേ പോയാ ചെരുപ്പൊക്കെ വീണ് കിടക്കും. മൊബൈലൊക്കെ പോയാ പോയി കേട്ടോ.
ഇതുണ്ടോ?
നല്ല ഗ്യാപ്പ്. ആ ഇതിൻ്റെ ഇടയിൽ കൂടെയാ കയറി പോകുന്ന കേട്ടോ. ഈ ഇതിലെങ്ങനെ കയറി പോടാ? ഇതിലേടാ കയറി പോകുന്ന സ്ഥലം.
അമ്മയ്ക്ക് വരാൻ പറ്റത്തില്ല. ചേ ചെരിഞ്ഞേരിയാ വരുന്നത്.
പോടാ എടാ. അപ്പൊ ഇതിന്റെ ഇടയിൽ കൂടെ കയറി പോകുന്ന
അയ്യോ പറ്റുമോ?
കേറിപ്പോവാ. ആ അണ്ണുള്ളവർക്ക് പറ്റത്തില്ല. എത്ര എന്നാ വീതിയുണ്ട്?
അമ്മക്ക് പറ്റുമോ?
ആറും ഒരടി കഷ്ടിച്ചേ ഉള്ളു. ആ ഒരടി വീതി കഷ്ടിച്ചേ ഉള്ളു കേട്ടോ.
അച്ഛക്ക് പോകാൻ പറ്റുമോ?
ചെരിഞ്ഞു വരണം കേട്ടോ. ഷർട്ടൊന്നും അറിയുന്നേ ഉള്ളു. ഇത് വണ്ണമുള്ളവർക്കൊന്നും പറ്റത്തില്ല. അതിന് ബാടാ ഉണ്ണി.
ഉണ്ണിമോന് നേരെ വരാം.
കറക്റ്റ് ഇങ്ങേറ്റം വരെ ഇവിടെ ഉണ്ട് കേട്ടോ.
ഇതുണ്ടോ? ഉണ്ണിമോന് നേരെ വരാം.
ഉണ്ണി പോലെ നേരെ വരാം.
ഓ പോപ്പ് കല്ല്.
ഞാൻ ഇത് പിടിച്ച്
നിക്കേ.
ഇവിടെ ഇച്ചിരി വീതിക്ക് വരാടാ, അവിടെ കയറുന്നത് മാത്രമേ ഉള്ളൂ ഇച്ചിരി വിഷയം.
അയ്യോ അയ്യോ.
അമ്മ പിടിക്ക്. ആ കയറുന്നിടം മാത്രമേ ഉള്ളൂ ഇച്ചിരി വിഷയം. ഉണ്ണിയെ പിടിക്കടാ.
എന്നാ ഈ ടിക്കറ്റ് പിടിച്ചേ.
ടിക്കറ്റ് വേണ്ട. എൻ്റെ ഗേസ്, അയ്യോ വന്നില്ലെങ്കിൽ നഷ്ടം കേട്ടോ. ചാരി ചാരിയൊക്കെ പോവാം.
അമ്മ പോകുന്നു. അങ്ങനെ വലിക്കാന്നേ. അത് അമ്മ എന്നെ കൊണ്ട്.
അടിക്കുന്നത്
അയ്യോ അമ്മ ഇല്ലെന്ന്.
കാറ്റ് കാറ്റാന്ന് എല്ലായിടത്തും എല്ലായിടത്തും പോയാ മതി. നല്ല കാറ്റാന്നേ ഉള്ളു, കൊടുങ്കാറ്റടിക്കുന്നത് കേട്ടോ. ആ അമ്മ പിടിച്ചടാ, കാറ്റത്ത് പറന്നു പോവാന്ന് അതിനുള്ള വെയിറ്റ് പിടിക്കടാ. അമ്മേ നല്ല കാറ്റാന്നേ ഉള്ളമ്മേ, വേറെ പേടിക്കാനൊന്നുമില്ല, പേടിക്കണ്ട അതൊന്നുമില്ല. കാറ്റാന്നേ ഉള്ളമ്മേ. നമ്മളാ ചെല്ലാർകോലി പോയി നിൽക്കുന്നല്ല. ആ ഇതിന്റെ അടി കൂടെ പോണ ഇച്ചിരി ചടങ്ങടാ, ഇതിന്റെ അടി കൂടെ പോണ ഇച്ചിരി ചടങ്ങാ, കുനിഞ്ഞു കുനിഞ്ഞു പോണം. ഇതിന്റെ അടി കൂടെ, ആ ഇതിന്റെ അടി വേറെ സ്ഥലം, ഇതിലെ ഇങ്ങനെ കിടന്ന് നിരങ്ങി പോകണം തോന്നുന്നു. ഇതിലെ എങ്ങനെ പോകും ആൾക്കാർ? ഇതിലേക്ക് ആൾക്കാർ പോകുന്നു ഭയങ്കര. ഞാൻ പെട്ടുപോയി. അയ്യാ അടിയിൽ നിലം തൊടാതെ ഒരു മൂന്നാല് പോയിന്റിലാണ് തട്ട് നിൽക്കുന്നതല്ല. വന്നു. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോകണമെങ്കിൽ ഇച്ചിരി റിസ്ക്കാ. ഇവിടുന്ന് അങ്ങോട്ട് പോകണമെങ്കിൽ അങ്ങോട്ട് പോകണമെങ്കിൽ ഒരു ഓരോ അടി കഷ്ടിച്ച് പൊക്കോളൂ. ചെറിയ വിടവായോണ്ട് കാറ്റ് താഴെന്ന് പറയുന്നതിന്റെ ഈ കാലെടുത്തോണം ഇങ്ങോട്ട് ഇറങ്ങി നിവരരുത്. ഇനി അവിടെ ചെന്നിട്ട് അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങൂടാ, അങ്ങോട്ടില്ല ഇങ്ങോട്ടില്ലാതായിപ്പോയി.
അയ്യോ
ഇതിനിടയ്ക്കൊക്കെ വലിയ പൊത്തുണ്ട് കേട്ടോ, കാല് പോലെ. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ വലിയ പൊത്താട്ടോ ഉണ്ട്. ഇതിൻ്റെ ഇടയ്ക്കൂടെ ഈ കല്ലെല്ലാം ഇളകിളകിയാ നിൽക്കുന്നത്. ഇളകിയല്ല, കല്ലെല്ലാം അങ്ങനെ കല്ലൊക്കെ കുറേ എടുത്തിട്ടതാന്ന് തോന്നുന്നു കേട്ടോ.
എൻ്റെ അമ്മ, നീ ഇതിലേ അങ്ങോട്ട് അങ്ങോട്ട് കമന്ന് നിരങ്ങി കയറണം. ഈ ഒരടി പൊക്കെ കാണും. ശരിക്കും ഈ മഴവെള്ളം അടിക്കില്ലോടാ, മഴ പെയ്താണ്ടേക്ക് ഈ മണ്ണ് മൊത്തം ചുമല കളറാവും. ഇവിടെ നിരങ്ങി പോകുമ്പോൾ നമുക്ക് അവിടെ നിന്നിട്ട് ഫോട്ടോ എടുക്കാം. അങ്ങോട്ട് വാ, നീങ്ങി വാ. ആ എന്നിട്ട് അവിടെ കമന്ന് കുനിഞ്ഞ്, എന്നിട്ട് കുനിഞ്ഞ് ആ കാലെടുത്ത് ഇപ്പുറമായി. ആ ഓക്കെ. എന്നിട്ട് ഇവിടുന്ന് കുനിഞ്ഞ് നിൽക്കേ പറയാം. മുട്ട എൻ്റെ മുട്ടിച്ചിട്ട് പൊട്ടി. ആ കുനിഞ്ഞു വാ, കയ്യെ കുത്തി വാ. കാലൊക്കെ നിവർത്തി വിടാ, പുറകോട്ട് നീട്ടി. മുട്ട അങ്ങനെ കളിക്കാം, അങ്ങനെ അങ്ങനെ നീട്ടി, അങ്ങനെ വാ. പുഷപ്പടിക്കുന്ന പോലെ കയ്യെ ബലം കൊടുത്തു വാ. കാല് കയറ്റി കയറ്റി മുട്ട ഇറങ്ങിയായിരുന്നു. കൈ കയ്യെ ബലം കൊടുക്കാ. ആ ഓക്കെ. ഓ സക്സസ്. ഞാനും പോലെ ഒന്ന് ഗേസ്, എൻ്റെ മുട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മുട്ടിന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നും പറയില്ല.
പിന്നെ അങ്ങനെ കേറിയാ മതി.
ആയി എന്നാ വേണ്ട, വേറെ. അയ്യോ തെറിച്ച് പോകുന്ന തന്നെ പേടി, കാറ്റ് പിടിച്ച്. എടാ തെറിച്ച് പോകത്തില്ല കാറ്റ് പിടിച്ച്, കൈവരി ഉള്ളതുകൊണ്ട് തെറിച്ച് പോകത്തില്ല. അയ്യോ നല്ല കാറ്റെന്ന് പറഞ്ഞാൽ അന്യായം കാറ്റ് കേട്ടോ. അടിപൊളി അന്യായ കാറ്റ്. പറന്നു പോകുന്ന കാറ്റാ. ഞങ്ങൾ ഇറങ്ങി വരുവാണ്. അയ്യോ തെന്നിപ്പോരുന്ന വഴികളാ. തിറക്കമാണേ, തിറക്കം. ഞങ്ങളിങ്ങനെ അമ്മയും പിടിച്ചോണ്ട് വരുക.
അച്ഛൻ പിടിക്കുന്നില്ലല്ലോ കാശ്, ഞാൻ മാത്രമേ പിടിക്കുന്നുള്ളൂ.
എന്നാലും തിറക്കമായിരുന്നു. ഈ വീഡിയോയിൽ നോക്കിയാൽ അറിയത്തില്ല തിറക്കം.